വിശദമായ വാർത്തകളിലേക്ക്. ഇസ്രായേൽ ആക്രമണം ചർച്ച ചെയ്യാൻ അറബ് രാഷ്ട്ര നേതാക്കൾ ദോഹയിലേക്ക്. നാളെയും മറ്റന്നാളും ഖത്തർ തലസ്ഥാനം നിർണായക കൂടിയാലോചനകൾക്ക് വേദിയാകും. ഞായറാഴ്ച അറബ് വിദേശകാര്യമന്ത്രിമാരുടെ പ്രാരംഭ യോഗം നടക്കും. തിങ്കളാഴ്ച ഷെറാട്ടൺ ഹോട്ടലിലാണ് അടിയന്തര അറബ് ഇസ്ലാമിക ഉച്ചകോടി. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അബ്ബാസ്, വളരെ നിർണായകമായ ഉച്ചകോടിക്കാണ് ഇനിയിപ്പോൾ 2 ദിവസം ദോഹ സാക്ഷിയാകാനിരിക്കുന്നത്. ഏതൊക്കെ അറബ് രാഷ്ട്ര നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും?
അമൃത, മിക്കവാറും എല്ലാ അറബ് രാഷ്ട്ര നേതാക്കളും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ദോഹയിലെ അസാധാരണമായ ഈ അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്ക് മറ്റ് ഈ അറബ് വേൾഡിന്റെ ചരിത്രത്തിൽ തന്നെ ഉള്ള ഏറ്റവും വലിയ പങ്കാളിത്തം ഒരു പക്ഷേ ഇത്തവണത്തെ ഈ ഉച്ചകോടിക്കുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാവുന്നത് പോലെ ദോഹയിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നടത്തിയ ആക്രമണം, ആ ആക്രമണത്തിന് പിന്നാലെ ഏകദേശം ഒരാഴ്ച മാത്രം പിന്നിടുന്ന സമയത്താണ് ലോക നേതാക്കളെ മൊത്തം കാണുകയും ലോക ബോഡികളിൽ അതിനെതിരെ സംസാരിക്കുകയും ഇസ്രായേലിനെതിരെ ഒരു അന്താരാഷ്ട്ര സമ്മർദ്ദം രൂപപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് UN security council കർശനമായ നിലപാടെടുത്ത് ഏതാനും ഒരു ദിവസം മാത്രമേ കഴിഞ്ഞുള്ളൂ. അതിനുശേഷമാണ് നിലവിൽ ദോഹ അറബ് ഇസ്ലാമിക ഉച്ചകോടിക്ക് വേദിയാകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ UAEയുടെ ഖത്തറിന്റെ സൗഹൃദ രാജ്യങ്ങളായിട്ടുള്ള GCC രാഷ്ട്രങ്ങൾ, UAE അടക്കമുള്ള കുവൈത്ത്, ബഹ്റൈൻ, ഒമാൻ, അങ്ങനെ ഈ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സൗദി വിദേശകാര്യമന്ത്രി ഓൾറെഡി ദോഹയിൽ എത്തിക്കഴിഞ്ഞു. മിക്കവാറും എല്ലാ അറബ് കൺട്രീസിലെയും വിദേശകാര്യമന്ത്രിമാർ ദോഹയിലെത്തും. അതുമാത്രമല്ല, ആദ്യ ദിവസത്തെ കൂടി പ്രധാന പരിപാടി എന്ന് പറയുന്നത് വിദേശകാര്യമന്ത്രിമാരുടെ ഒരു പ്രാരംഭ മീറ്റിംഗ് ആണ്. ഈ മീറ്റിങ്ങിലാണ് എന്തൊക്കെ തരത്തിലുള്ള ചർച്ചകളാണ്, എന്തൊക്കെ തരത്തിലുള്ള ഈ കരട് പ്രമേയത്തിൽ എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ഈ ചർച്ച ചെയ്യുക. അത് ഇവിടുത്തെ കാൾട്ടൺ ഹോട്ടലിലാണ്, റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലാണ് നടക്കുന്നത്.
അപ്പോൾ നാളത്തെ ഈ വിദേശകാര്യമന്ത്രിമാരുടെ പ്രാരംഭ യോഗം അത് മറ്റന്നാൾ നടക്കാനിരിക്കുന്ന ഈ ഉച്ചകോടിയുടെ ഒരു മുന്നോടിയായി കണക്കാക്കാം അല്ലേ അബ്ബാസ്?
അതെ, തീർച്ചയായിട്ടും. അതിലാണ് ഏത് തരത്തിലുള്ള തന്ത്രങ്ങളാണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഈ കരട് രൂപത്തിൽ, കരട് ഡ്രാഫ്റ്റിൽ എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ ആ ഒരു മന്ത്രിതല യോഗത്തിലായിരിക്കും മന്ത്രിതല യോഗത്തിലായിരിക്കും അതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ രൂപമുണ്ടാകുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ആക്രമണത്തിന് പിന്നാലെ ഖത്തറിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, മുസ്ലിം അറബ് രാഷ്ട്രങ്ങൾ മാത്രമല്ല, യൂറോപ്പിൽ നിന്ന് ഫ്രാൻസ്, ബ്രിട്ടൻ, അതുപോലെ യൂറോപ്യൻ യൂണിയനിലെ ഒരുപാട് രാജ്യങ്ങൾ ഇതിനെ അപലപിച്ച് പ്രസ്താവന തന്നെ ഇറക്കുകയുണ്ടായി. ആഫ്രിക്കയിൽ നിന്ന് വന്നു, അതുപോലെ വെനിസ്വേല അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നു. ഖത്തർ അമീറിൽ വരുന്ന ഫോൺ കോളുകൾ, അദ്ദേഹം ആശയവിനിമയം നടത്തുന്ന രാഷ്ട്ര നേതാക്കൾ, ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള ഈ ആക്രമണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ 50-ലേറെ രാഷ്ട്ര നേതാക്കളാണ് ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലും ഫോൺ വഴിയുള്ള സംഭാഷണങ്ങളും കൂടിയാലോചനകളും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. UN രക്ഷാസമിതിയിൽ അതിന്റെ പ്രതിഫലനം നമ്മൾ കണ്ടു. എല്ലാവരും UN രക്ഷാസമിതിയിലെ 15 മെമ്പർമാരിൽ US അടക്കമുള്ളവ ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ കൂടെ നിന്നതാണ് US. എന്നാൽ US ഇത്തവണ ഈ ആക്രമണത്തിൽ, ദോഹയിലെ ആക്രമണത്തിൽ സമ്പൂർണ്ണമായി ഇസ്രായേലിനെതിരെ നിന്നുവെന്ന് എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ അതിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട പ്രമേയത്തിൽ ഇസ്രായേലിന്റെ പേരില്ല എന്നുള്ളതാണ്. എങ്കിൽ പോലും ആ പ്രമേയം ചരിത്രപരമായി അടയാളപ്പെടുത്തുന്നത് അതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ സംസാരിച്ചു, ആ പ്രസ്താവന പുറത്തിറക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ട് കഴിഞ്ഞു എന്ന് തന്നെ വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കൂടി. ഇതിൻ്റെ ഈ ഡ്രാഫ്റ്റ് റെസൊല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടക്കും. അതിന് പിന്നീട് അതുമായി ബന്ധപ്പെട്ട മറുപടിയിൽ അതിലൊരു ചർച്ചയുണ്ടാകും. നമ്മൾ പ്രധാനമായും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, ഫലസ്തീൻ വിഷയത്തിൽ കൂടി ഈ ഒരു അറബ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി ഒരു നിലപാടെടുക്കുമെന്നാണ്. നമുക്ക് നമ്മുടെ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയുടെ ചരിത്രത്തിൽ
അതെ, അത് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കാനിരിക്കുകയായിരുന്നു. കാരണം ഈ ഇസ്രായേലിനെതിരെ ഒന്നിച്ച് നീങ്ങുക എന്നത് തന്നെയാണ് ഈ ഉച്ചകോടി കൊണ്ട് ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ദോഹയിൽ ഉണ്ടായിരിക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണം എന്നതിലുപരി ഈ ഗസ ഇസ്രായേൽ ആക്രമണം ആ ഒരു വിഷയം കൂടി പരിഗണിക്കപ്പെടുമെന്ന് കരുതാം അല്ലേ?
തീർച്ചയായിട്ടും, കാരണം ഇതിൽ നമ്മൾ ഈ ഒരു ആക്രമണം നടന്നതിൻ്റെ പിന്നാലെ നമ്മൾ ലോകം പ്രതീക്ഷിച്ചത് ഇനി ഈ സമാധാന സംഭാഷണങ്ങൾ അഥവാ ഗസയിൽ ഏകദേശം ഒരുപാട് ഒരുപാട് കാലങ്ങളായി നടന്നു വരുന്ന യുദ്ധം, അതിനെന്ത് സംഭവിക്കും എന്നുള്ളത് ലോകം ചോദിച്ച ചോദ്യമായിരുന്നു. അതിന് UN security കൗൺസിലിൽ ഖത്തറിന്റെ പ്രധാനമന്ത്രി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അഥവാ ഈ ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ട സംഭാഷണങ്ങൾ, നയതന്ത്ര ശ്രമങ്ങൾ, മധ്യസ്ഥ ശ്രമങ്ങൾ, ഇതിൽ ഒരു തരത്തിലും ഖത്തർ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു തരത്തിലുള്ള അനുരഞ്ജനത്തിനും മറ്റുള്ളവരുമായി അതിനെതിരെയുള്ള കാര്യത്തിൽ ഞങ്ങൾ ഒരിക്കലും സംസാരിക്കില്ല, അതിനുവേണ്ടി ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏതായാലും ഫലസ്തീൻ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് അറബ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടികൾ നേരത്തെ ചരിത്രത്തിൽ അറബ് രാഷ്ട്ര ഉച്ചകോടികൾ നടന്നിട്ടുള്ളത്. ഈ ഇത്തവണത്തെ ഉച്ചകോടിയും ഫലസ്തീൻ പ്രശ്നത്തിൽ കൃത്യമായ ഒരു ഡിക്ലറേഷൻ തന്നെ എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇന്നലെയാണ് ഐക്യരാഷ്ട്രസഭ സ്വതന്ത്ര ഫലസ്തീൻ അനുകൂലമായി സ്വതന്ത്ര ഫലസ്തീൻ അനുകൂലമായി നിലപാടെടുത്തത്. അതേ രീതിയിൽ തന്നെ ഈ അറബ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയും സ്വതന്ത്ര ഫലസ്തീനുമായി ബന്ധപ്പെട്ട നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്.